ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നസെന്റ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ട് ഉള്ളൊരു വ്യക്തിത്വം. അതോടൊപ്പം തന്നെ കൊച്ചുനാളിലെ തന്നെ ആ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ ആ ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ അംഗമായിരിക്കുവാനും പ്രവർത്തിക്കാനും സാധിച്ചു എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നും നിഷ്കളങ്കമായിട്ട് എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടത് എന്നും ആ പാഠവും കൂടി പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു കൊണ്ട് തന്നെയാണ് കഥാപാത്രങ്ങൾക്ക്, നാട്ടുമ്പുറങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊക്കെ തന്നെ രൂപം കൊടുക്കുവാനും തന്മയത്വത്തോടു കൂടി തന്നെ ഹാസ്യാത്മകമായിട്ട് കഥാപാത്രങ്ങളെ ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് അത് നാട്ടുമ്പുറത്തിൻ്റെ നമ്മുടേതായിട്ടുള്ള ആ ചിന്തകളെയും ആശയങ്ങളെയും കഥാപാത്രങ്ങളെയും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
കെ വി വസന്തകുമാർ അധ്യക്ഷത വഹിച്ചു. P K Davis, M Rajesh, T K Santhosh, David Kannampilly, George Nellissery, Binil Prathapan, T P Arun Menon തുടങ്ങിയവർ സംസാരിച്ചു.